K sudhakaranും m v jayarajanും കണ്ണൂരിൽ ഇത്തവണ പോരാട്ടം കനക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ യു ഡി എഫിനെയും എൽ ഡി എഫിനെയും മാറി മാറി തുണച്ച കണ്ണൂർ ലോക്സഭാ മണ്ഡലം ഗംഭീരമായൊരു പൊളിറ്റിക്കൽ സസ്പെൻസ് കാത്തു സൂക്ഷിക്കുന്നുണ്ട്. ജയിച്ചാൽ താൻ ബി ജെ പിയിലേക്ക് പോവില്ലെന്ന ഉറപ്പാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം കഴിഞ്ഞ ആദ്യ മണിക്കൂറിലെ ആദ്യ പ്രതികരണത്തിൽ m v jayarajan പറഞ്ഞു വെച്ചത്. k sudhakaranന്റെയും കോൺഗ്രസിന്റെയും മൃദുഹിന്ദുത്വ നിലപാടിനോടുള്ള വിമർശനവും സംഘപരിവാർ രാഷ്ട്രീയത്തെ എതിരിടാൻ ഇടതുപക്ഷമാണ് ബദൽ എന്ന മുദ്രാവാക്യത്തിലും ഉറച്ചാണ് ജയരാജന്റെ പ്രചാരണം മുന്നോട്ടു പോകുന്നത്. അതുവഴി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കാലങ്ങളായി കോൺഗ്രസിന് കിട്ടിക്കൊണ്ടിരുന്ന ന്യൂനപക്ഷ വോട്ടിലേക്ക് കടന്നു ചെല്ലാമെന്നും കണ്ണൂരിലെ സംഘപരിവാർ വിരുദ്ധ വോട്ടിന്റെ ഏകീകരണം സാധ്യമാകും എന്നും കണക്ക് കൂട്ടുന്നുണ്ട് കണ്ണൂരിലെ എൽ ഡി എഫ്. പാർട്ടിക്കുള്ളിലെ വോട്ട് ചോർച്ച ഇത്തവണ ഉണ്ടാവില്ലെന്ന് ഉറപ്പിക്കാനും ജയരാജന്റെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ സാധിക്കുമെന്നും പാർട്ടി കരുതുന്നുണ്ട്. നരേന്ദ്രമോദിയുടെയും പിണറായി വിജയന്റെയും ദുർഭരണത്തിനെതിരായ ജനവിധിയാകും കണ്ണൂരിൽ എന്ന് പ്രഖ്യാപിച്ചാണ് സുധാകരൻ ഇത്തവണ പ്രചാരണത്തിനിറങ്ങിയത്. സി പി എമ്മിന്റെ അക്രമ രാഷ്ട്രീയവും ന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള സംഘപരിവാറിന്റെ ആക്രമണവും ബി ജെ പി സർക്കാരിനെ എതിരിടാനുള്ള കോൺഗ്രസിന്റെ സാധ്യതയും സുധാകരൻ പ്രചരണായുധമാക്കുന്നുണ്ട്. ലീഗിന്റെ ശക്തമായ പിന്തുണയാണ് കണ്ണൂരിലെ കോൺഗ്രസിന്റെ വിധി നിർണ്ണയിക്കുന്നത്. മൂന്ന് ലക്ഷത്തോളം വരുന്ന മുസ്ലിം വോട്ടുകൾ ഇത്തവണ ആർക്കൊപ്പം നിൽക്കും എന്നതും കണ്ണൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ ശ്രദ്ധേയമാക്കുന്നുണ്ട്. ആയില്യത്ത് കുറ്റ്യാരി ഗോപാലൻ എന്ന എ കെ ഗോപാലനിൽ നിന്നാണ് കണ്ണൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ചരിത്രം ആരംഭിക്കുന്നത്. അന്ന് മദ്രാസ് സംസ്ഥാനത്തിന്റെ ഭാഗമായ മലബാറിലായിരുന്നു കണ്ണൂർ. എൺപതിനായിരത്തിലധികം വോട്ടിന്റെ ചരിത്ര ഭൂരിപക്ഷത്തിലാണ് എ കെ ജിയെ അന്ന് പാർലമെന്റിലേക്ക് അയക്കുന്നത്. അങ്ങനെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം കെട്ടിപ്പടുത്തതിൽ പ്രധാനിയായിരുന്ന എ കെ ജി കണ്ണൂരിന്റെ ആദ്യ ലോക്സഭാ എം പി ആയി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയാറിൽ കേരളം പിറന്നു. കണ്ണൂർ മണ്ഡലം തലശ്ശേരി മണ്ഡലമെന്നായി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴിൽ ഇടത് സ്വതന്ത്രനായി മത്സരിച്ച സാഹിത്യകാരൻ എസ് കെ പൊറ്റക്കാടിനെ തോൽപ്പിച്ച് എം കെ ജിനചന്ദ്രൻ ലോക്സഭയിലേക്ക് പോയി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ കെ ടി സുകുമാരൻ എന്ന Sukumar Azhikode Indian National Congress ടിക്കറ്റിൽ തലശ്ശേരിയിൽ അങ്കത്തിനിറങ്ങി. ഇടത് സ്വതന്ത്രനായി എസ് കെ പൊറ്റക്കാടും. രണ്ട് സാഹിത്യകാരന്മാർ തമ്മിലൊരു രാഷ്ട്രീയ പോരാട്ടം. ധിഷണാശാലികളായ രണ്ടുപേർ ഏറ്റുമുട്ടിയ അത്യപൂർവ തെരഞ്ഞെടുപ്പ് മത്സരം. അഴീക്കോട് തോറ്റു, എസ് കെ ജയിച്ചു. അറുപത്തിനാലായിരത്തി തൊള്ളായിരത്തി അമ്പത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ എസ് കെ പാർലമെന്റിലേക്ക് പോയി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രണ്ടായി പിളർന്നു. അങ്ങനെ സി പി ഐയും സി പി എമ്മും ഉണ്ടായി. അടുത്ത പൊതുതെരഞ്ഞെടുപ്പ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ. പിളർപ്പിന് ശേഷമുള്ള ആദ്യ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ അന്നത്തെ ഏറ്റവും ജനകീയ മുഖം പാട്യം ഗോപാലനെ ഇറക്കി സി പി എം. പാട്യം എൺപത്തിനാലായിരത്തി മുന്നൂറ്റി പന്ത്രണ്ട് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ തലശ്ശേരിയിൽ നിന്നും പാർലമെന്റിലെത്തി.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് സി പി ഐയും സി പി എമ്മും നേർക്കുനേർ പോരാടിയ തെരഞ്ഞെടുപ്പ്. സി കെ ചന്ദ്രപ്പനെ ഇറക്കി സി പി ഐ, പാട്യം ഗോപാലനെ ഇറക്കി സി പി എം. ശക്തരായ രണ്ട് കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ പരസ്പരം ഏറ്റുമുട്ടിയ തെരഞ്ഞെടുപ്പ്. മുപ്പത്തിയൊമ്പതിനായിരത്തി എണ്ണൂറ്റി ഇരുപത്തിനാല് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ നെൽക്കതിർ അരിവാളിനെ വെട്ടി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ വീണ്ടും ഒരു C P I C P M പോരാട്ടം. തലശ്ശേരി മണ്ഡലത്തിന്റെ പേര് വീണ്ടും കണ്ണൂരെന്നായി. ഇത്തവണ സി പി എം ഒ ഭരതനെ ഇറക്കി, സി കെ ചന്ദ്രപ്പനെ ഇറക്കി C P I. C P I മത്സരിക്കാനിറങ്ങിയത് Congress ഉൾപ്പെടുന്ന മുന്നണിക്കൊപ്പം. ഫലം വന്നു, വീണ്ടും സി കെ ചന്ദ്രപ്പൻ കണ്ണൂരിൽ നിന്നും എം പി ആയി. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ കോൺഗ്രസ് പാർട്ടി പിളർന്നു. അങ്ങനെയാണ് ആന്റണി കോൺഗ്രസും കരുണാകരൻ കോൺഗ്രസും ഉണ്ടായത്. ഇവർ തമ്മിലായിരുന്നു ഇത്തവണ മത്സരം. ഇടതു പിന്തുണയോടെ മത്സരിച്ച ആന്റണി കോൺഗ്രസിലെ കെ കുഞ്ഞമ്പു എഴുപത്തിമൂന്നായിരത്തി ഇരുന്നൂറ്റി അമ്പത്തിയേഴ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ കണ്ണൂരിൽ നിന്നും എം പി ആയി. ആന്റണി കോൺഗ്രസ് വിഭാഗത്തിന് കേരളത്തിൽ കാര്യമായ നേട്ടമൊന്നും ഇല്ലാതിരുന്ന തെരഞ്ഞെടുപ്പ് കൂടിയായിരുന്നു അത്. പക്ഷേ കണ്ണൂരിൽ ജയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലാണ് കണ്ണൂരിലേക്ക് മുല്ലപ്പള്ളി രാമചന്ദ്രൻ എന്ന യുവനേതാവിന്റെ വരവ്. എൺപത്തിനാല് മുതൽ തൊണ്ണൂറ്റിയെട്ട് വരെ കണ്ണൂരിന് ഒരൊറ്റ എം പിയെ ഉണ്ടായിരുന്നുള്ളൂ. അയാളുടെ പേര് മുല്ലപ്പള്ളി രാമചന്ദ്രൻ എന്നായിരുന്നു. എൺപത്തിനാലിൽ പാട്യം ഗോപാലിനെയും എൺപത്തിയൊമ്പതിൽ പി ശശിയെയും തൊണ്ണൂറ്റിയൊന്നിൽ ഇ ഇബ്രാഹിംകുട്ടിയെയും തോൽപ്പിച്ച് മുല്ലപ്പള്ളി ഹാട്രിക് വിജയം നേടി കണ്ണൂരിൽ നിന്നുള്ള എം പി ആയി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലും തൊണ്ണൂറ്റിയെട്ടിലും ആ വിജയം ആവർത്തിച്ച് അഞ്ച് തവണ മുല്ലപ്പള്ളി ഇടതുപക്ഷത്തെ തോൽപ്പിച്ചു. കടന്നപ്പള്ളി രാമചന്ദ്രനെയും മന്ത്രിയായിരിക്കെ മത്സരിക്കാനിറങ്ങിയ ഷൺമുഖദാസിനെയും തോൽപ്പിച്ചായിരുന്നു കണ്ണൂരിലെ മുല്ലപ്പള്ളിയുടെ ജൈത്രയാത്ര. അങ്ങനെയിരിക്കെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ കോൺഗ്രസിന്റെ വിജയയാത്രയ്ക്ക് തടയിടാൻ ഇടതുപക്ഷം രണ്ടും കൽപ്പിച്ചിറങ്ങി. ഏത് വിധേനയും കണ്ണൂർ തിരിച്ചു പിടിക്കാൻ ഇടതുപക്ഷം അവതരിപ്പിച്ചത് എ പി അബ്ദുള്ളക്കുട്ടി എന്ന യുവ നേതാവിനെ. പതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ അബ്ദുള്ളക്കുട്ടി കണ്ണൂരിൽ നിന്ന് അത്ഭുതം കാട്ടി. സി പി എമ്മിന്റെ അത്ഭുതക്കുട്ടിയായി. ആ വിജയം രണ്ടായിരത്തി നാലിലും അബ്ദുള്ളക്കുട്ടി ആവർത്തിച്ചു. വീണ്ടും തോറ്റു മുല്ലപ്പള്ളി. ഭൂരിപക്ഷം എൺപത്തി മൂന്നായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പതായി ഉയർത്തിയായിരുന്നു ഇടതുപക്ഷത്തിന്റെ ആ ആധികാരിക ജയം. രണ്ടായിരത്തി ഒമ്പതാവുമ്പോഴേക്കും അബ്ദുള്ളക്കുട്ടി സി പി എമ്മുമായി തെറ്റിപ്പിരിഞ്ഞു. മണ്ഡലം നിലനിർത്താൻ C P M K K രാഗേഷിനെ ഇറക്കിയെങ്കിലും കണ്ണൂരിലെ കോൺഗ്രസിന്റെ അധികായൻ k sudhakaranോട് തോറ്റുമടങ്ങി. രണ്ടായിരത്തി പതിനാലിൽ k sudhakaranെ തോൽപ്പിച്ച് ശ്രീമതി ടീച്ചർ മണ്ഡലം തിരിച്ചു പിടിച്ചു. രണ്ടായിരത്തി പത്തൊമ്പത്, അതായത് ഇന്ത്യ എന്ന സങ്കല്പം നിലനിൽക്കണോ വേണ്ടയോ എന്ന ചോദ്യം രാജ്യം മുഴക്കെ ഉയർന്നു കേട്ട ഒരു തെരഞ്ഞെടുപ്പ്. കണ്ണൂരിൽ കോൺഗ്രസിന് k sudhakaran അല്ലാതെ മറ്റൊരു പേരും ഉണ്ടായിരുന്നില്ല. സുധാകരൻ വീണ്ടും മത്സരിച്ചു. എതിരാളി ശ്രീമതി ടീച്ചർ തന്നെ. ആറായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയാറിന്റെ ഭൂരിപക്ഷമുണ്ടായിരുന്നിടത്ത് നിന്ന് തൊണ്ണൂറ്റിനാലായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ഒമ്പതിന്റെ ഭൂരിപക്ഷത്തിലേക്ക് ഉയർത്തി കേരളത്തിലാകെ അലയടിച്ച രാഹുൽ തരംഗത്തിന്റെ കൂടെ നിന്നു അന്നും കണ്ണൂർ.
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് കേരളത്തിൽ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ പുതിയ സർക്കാർ അധികാരത്തിൽ വന്നു. K Sudhakaran K P C C പ്രസിഡന്റായി. രണ്ടായിരത്തി പത്തൊമ്പതിൽ പാർലമെന്റ് പാസാക്കി രാഷ്ട്രപതി അംഗീകാരവും നൽകിയ പൗരത്വ നിയമ ഭേദഗതിക്ക് നാലര വർഷങ്ങൾക്കു ശേഷം തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കാൻ ഒരാഴ്ച മാത്രമുള്ളപ്പോൾ ചട്ടങ്ങൾ വിജ്ഞാപനം ചെയ്ത് ഉത്തരവിറക്കുന്ന യൂണിയൻ സർക്കാരിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് കാലം. കണ്ണൂരിലെ രാഷ്ട്രീയ ചിത്രം വ്യക്തം. സംഘപരിവാറിനെ എതിരിടാനുള്ള ശേഷി ആർക്ക് എന്ന ചോദ്യം കണ്ണൂരിൽ ഉറപ്പായും ഉയരും. കേരളത്തിൽ ഏറ്റവും സജീവമായി ആർ എസ് എസ് പ്രവർത്തിക്കുന്ന കണ്ണൂരിൽ പക്ഷേ വാർത്തകൾക്കും ബഹളങ്ങൾക്കും അപ്പുറം വോട്ട് വിഹിതം വളരെ ദുർബലമാണ്. കണ്ണൂരിൽ bjp നേടിയ ഏറ്റവും ഉയർന്ന വോട്ട് നില കഴിഞ്ഞ തവണ സി കെ പത്മനാഭൻ നേടിയ അറുപത്തിയെട്ടായിരത്തി അഞ്ഞൂറ്റി ഒമ്പതാണ്. സി കെ പി എന്ന bjpയുടെ ഏറ്റവും തലയെടുപ്പുള്ളൊരു നേതാവ് മത്സരിച്ചിട്ട് പോലും കണ്ണൂരിൽ നിലം തൊട്ടില്ല bjp. ഇത്തവണ bjpക്ക് വേണ്ടി ഇറങ്ങുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ധർമ്മടത്ത് പിണറായി വിജയനെതിരെ കോൺഗ്രസ് ടിക്കറ്റിൽ മത്സരിച്ച ഡി സി സി സെക്രട്ടറി കൂടിയായിരുന്ന സി രഘുനാഥാണ്. പക്ഷേ ഇത്തവണയും കണ്ണൂരിൽ bjp കാഴ്ചക്കാർ മാത്രമാണ്.